എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ തെച്ചിയെ പറ്റിയിട്ടാണ്. നമ്മുടെ വീടുകളിലെ പൂന്തോട്ടങ്ങളിൽ ഔഷധത്തോട്ടത്തിലൊക്കെ വളരെ പണ്ട് കാലം മുതൽക്കേ സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു ചെടിയാണ് തെച്ചി എന്ന് പറയുന്നത്. തെച്ചിപ്പൂവ്, തെറ്റിപ്പൂവ് അങ്ങനെ പല പേരുകളിലായിട്ടാണ് ഈ ചെടി അറിയപ്പെടുന്നത്. വീട്ടുമുറ്റത്ത് അലങ്കാര ചെടിയായിട്ട് വളർത്താറുണ്ടെങ്കിലും നമ്മുടെ തൊടികളിലും പറമ്പിലൊക്കെ ധാരാളമായിട്ട് ഇവ വളരുന്നുണ്ട്. തെച്ചി എന്നാണ് നാട്ടിൻപുറങ്ങളിൽ അറിയപ്പെടുന്ന തെച്ചി. കാട്ടുതെച്ചി, നാട്ടുതെച്ചി എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ളത് ഉണ്ട്. പല നിറങ്ങളിലുള്ള തെച്ചി ഉണ്ടെങ്കിലും കടും ചുവപ്പ് നിറത്തിലുള്ള തെച്ചിയാണ് വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. ഇവയ്ക്ക് വളരെയധികം ഔഷധ ഗുണമുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഏത് കാലാവസ്ഥയിലും പൂക്കളുണ്ടാകുന്ന ഒന്നാണ് തെച്ചി. വലിയ പൂക്കുലകളായി കാണുന്ന ഇവ നമ്മൾ പൊട്ടിച്ച് വെച്ചാലും പറിച്ചു വെച്ചാലും 2-3 ദിവസമൊക്കെ വാടാതെ നിലനിൽക്കാനായിട്ട് അതിന് കഴിവുണ്ട്. തെച്ചിപ്പൂവ് അതുപോലെ തന്നെ ആയുർവേദ ഔഷധങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ മഴക്കാലത്തും വേനലിലൊക്കെ അതിജീവിക്കാനും ധാരാളം പൂക്കളുണ്ടാകാനും കഴിവുള്ളൊരു ചെടിയാണ് തെച്ചി എന്ന് പറയുന്നത്. അതൊരു പഴയ പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടാവും, തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ പേടിച്ച് തെച്ചിയും മുല്ലയും പൂക്കാതിരിക്കുമോ എന്നൊരു പഴഞ്ചൊല്ല് പഴയ ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് ഏത് കാലാവസ്ഥയും അതിജീവിക്കാൻ കരുത്തും കഴിവുമുള്ള ഒരു ചെടിയാണ് തെച്ചി എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുവന്ന നിറത്തിലുള്ള തെച്ചിയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. എന്നാലും അവയെ കൂടാതെ നമ്മുടെ നാട്ടിൽ ഇളം ചുവപ്പ്, കടും ചുവപ്പ്, റോസ്, ഓറഞ്ച്, മഞ്ഞ, വെള്ള അങ്ങനെ പല നിറത്തിലുള്ള തെച്ചികളും കണ്ടുവരുന്നുണ്ട്. ചെറിയ പൂക്കളുണ്ടാകുന്ന കുറ്റിച്ചെത്തിയും ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. ഇന്ത്യയിൽ 400ഓളം ഇതിൻ്റെ വർഗത്തിൽപ്പെട്ട വെറൈറ്റികളിൽപ്പെട്ട തെച്ചികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മുടി വളരാനൊക്കെ താരൻ മാറാനൊക്കെ തെച്ചിപ്പൂക്കൾ അത്യുത്തമമാണെന്ന് കരുതപ്പെടുന്നു. പ്രത്യേക പരിപാലനമൊന്നുമില്ലെങ്കിലും വളരെ നല്ല രീതിയിൽ വളരുന്നൊരു ചെടിയാണ് തെച്ചി. ഈ വലിയ ചെത്തിയും, അതായത് സാധാ നാടൻ ചെത്തിയും അതുകൂടാതെ നമ്മുടെ ചെറിയ പൂക്കളുണ്ടാകുന്ന ചെത്തിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ ധാരാളം പൂക്കളിപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു കൊല അതിൽ ഇപ്പോൾ വിരിഞ്ഞ് ഉണ്ട്. ബാക്കി അതിൽ പൂക്കളുണ്ടായിരുന്നു, അതിപ്പോൾ ദേ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മളിതിന് കാര്യമായിട്ടുള്ളൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. നമ്മളിത് ചട്ടിയിലാണിത് നട്ടിട്ടുള്ളത്. ചട്ടിയിൽ നമ്മൾ ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു 2 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. നമ്മൾ പിന്നീട് ഇടയ്ക്ക് അതിന് ചാണകപ്പൊടി പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ടെന്ന് ഒഴിച്ചാൽ കാര്യമായിട്ടുള്ള വേറൊരു വളവും നമ്മളതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത് കണ്ടോ, 2 വർഷം കൊണ്ട് ഇത്രയും വലിപ്പമെത്തിയത് പൂക്കളുണ്ടായി തുടങ്ങി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പരിചരിക്കാൻ കഴിയുന്നൊരു ചെടിയാണ് തെച്ചി എന്ന് പറയുന്നത്. വേനൽക്കാലത്തൊക്കെ 2 ദിവസത്തിലൊരിക്കൽ മാത്രം ഈ ചെടിക്ക് നമ്മൾ നനച്ചാൽ മതിയാവും. കുറഞ്ഞ നന ഉള്ളപ്പോഴാണ് ഈ ചെടി നന്നായി പൂവിടാൻ സാധ്യതയുള്ളത്. കൂട്ടമായിട്ടോ നിരയായിട്ടോ നമുക്ക് ഈ ചെടികൾ നട്ടു വളർത്താം. എന്നാൽ നമ്മൾ കൂട്ടമായിട്ട് നമ്മൾ നട്ടു വളർത്തുമ്പോഴാണ് ഈ ചെടി പൂവിടുമ്പോൾ കാണാൻ കൂടുതൽ ഭംഗിയുള്ളത്.
ചെത്തി നമ്മൾ കൂട്ടായിട്ട് വളർത്തുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ നമ്മൾ വളർത്തുമ്പോഴും അതിൻ്റെ ഉയരം നമ്മളെപ്പോഴും ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ഉയരം നമ്മൾ ക്രമീകരിക്കുമ്പോഴാണ് അത് സമൃദ്ധമായിട്ട് പൂവിടാൻ സാധ്യത കൂടുതലുള്ളത്. കാരണം കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അതിൻ്റെ കൊമ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കണം. മഴക്കാലമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ പൂവിട്ട് കഴിഞ്ഞതും അതുപോലെ തന്നെ മുരടിച്ച് നിൽക്കുന്നതായിട്ടുള്ള കൊമ്പുകൾ നമ്മൾ മുറിച്ച് മാറ്റണം. അത് മുറിച്ച് മാറ്റുമ്പോഴാണ് മഴക്കാലം വരുമ്പോൾ പുതിയ നല്ല കൊമ്പുകൾ അതിന് പൊളിച്ച് വരികയും അതിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കീടബാധ അങ്ങനെ ഉണ്ടാവുന്നൊരു ചെടിയല്ല ചെത്തിയുടെ ചെടി എന്ന് പറയുന്നത്. എങ്കിലും അതിൽ വരാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ തളിരിലകൾ തിന്ന് നശിപ്പിക്കുന്ന ചെറു പുഴുകളാണ് ഇതിന് പ്രധാനമായിട്ടുള്ളൊരു കീടം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് അങ്ങനെ വരുമ്പോൾ തന്നെ അത് മുറിച്ച് കളഞ്ഞ് അത് സംരക്ഷിക്കേണ്ടതാണ്. അതേപോലെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ പൊടിക്കൈകളൊക്കെ വെച്ചിട്ട് ആ കീടത്തെ നശിപ്പിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉയരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെത്തികളെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.2 മീറ്റർ മുതൽ 2 മീറ്ററൊക്കെ വരെ, അതായത് ഒരു 4 മുതൽ 6 അടി വരെയൊക്കെ ഉയരത്തിൽ വളരുന്ന വലിയ ചെത്തിച്ചെടികളുണ്ട്. ഇത്രയും ഉയരത്തിൽ വളരാത്ത കുള്ളന്മാരായ ചെത്തിച്ചെടികളുമുണ്ട്. അപ്പോൾ ഉയരം കൂടിയ തെച്ചികളെ, അതായത് ഏകദേശം ഒരു 12 അടിയൊക്കെ വരെ ഉയരത്തിൽ വളരുന്ന ചെത്തിച്ചെടികളുണ്ടെന്നാണ് പറയുന്നത്. കേരളത്തിലിപ്പോൾ മലബാർ ഭാഗത്തൊക്കെ ചില ഉൾക്കാടുകളിൽ അല്ലെങ്കിൽ ഉൾനാടുകളിലൊക്കെ വലിയ ചെത്തി മരങ്ങളെ കരവീരകം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ചെത്തിച്ചെടികൾ നന്നായി വളർന്ന് പന്തലിച്ച് ഉണ്ടാവുന്ന തരം കുറ്റിച്ചെടികളാണ്. മിക്കവാറും ഉയരത്തെ തോൽപ്പിക്കുന്ന തരത്തിൽ ഇവ പടർന്ന് നിൽക്കാറുണ്ട്. ഇത് രണ്ടും കൂടാതെ പൂങ്കുലകളിൽ തീരെ കുറവ് പൂക്കളുള്ളതും പൂവിന് അല്പം വലിപ്പം കൂടിയതുമായ കാട്ടുതെച്ചിയുമുണ്ട്. ഔഷധ ഗുണമുള്ളത് ചുവപ്പ് മഞ്ഞ നിറങ്ങൾ ഉള്ളവയാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ ചെത്തിച്ചെടിയുടെ പരിപാലനത്തെ പറ്റി നമ്മൾ പറഞ്ഞു. ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് നമ്മളതിൻ്റെ കൊമ്പ് മുറിച്ച് കുത്തിയിട്ടാണ്. കണ്ടോ, ഇത് എൻ്റെ കയ്യിലുള്ള ചെറിയ മോഡലുള്ള ചെത്തിയാണ്. കണ്ടോ, ഇതിൽ പൂക്കളിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പുതിയ തൈ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി മൂപ്പായിട്ടുള്ള ഒരു കൊമ്പ് നമുക്കിതേപോലെ കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ വെറുതെ മണ്ണിൽ കുത്തി കൊടുത്താൽ പൊടിക്കും. അപ്പോൾ ഞാനത് എങ്ങനെയാണ് നടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ആ വലിയ ചെത്തിയുടെ, അതായത് വലിയ ചെടിയായിട്ട് വളരുന്ന ചെത്തിയുടെ അതേ ഒരു കമ്പ് ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് മൂത്ത കമ്പല്ല, ഒരു ആ മരം കാണിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കമ്പാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളത് മുറിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് മണ്ണിൽ നട്ട് കൊടുത്താൽ പൊടിക്കും. അതിന് പകരം ഞാൻ അങ്ങനെ പൊടിക്കുന്നില്ല എന്നൊക്കെ ചിലർ പരാതി പറയാറുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതേ കമ്പ് ഇങ്ങനെ മുറിച്ചെടുത്തിരിക്കുകയാണ്. മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇലകൾ, അതായത് ഒരു പകുതിക്ക് വെച്ചിട്ട് നമ്മളതിൻ്റെ ഇലകൾ മുറിച്ച് കളയണം. കാരണം ആ തണ്ടിന് വെയിറ്റ് വരാണ്ടിരിക്കാനും അത് എളുപ്പത്തിൽ പിടിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അതിൻ്റെ ഇലകൾ പകുതി ഇങ്ങനെ മുറിച്ച് കളയുന്നത്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കറ്റാർവാഴയുടെ ഒരു തണ്ടാണ്. ആ കറ്റാർവാഴയുടെ തണ്ട് ചെറിയൊരു പീസാക്കിയിട്ട് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. കണ്ടോ, ഇത്രയും വലുപ്പത്തിലുള്ളൊരു ചെറിയ കഷ്ണം നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക. അത് മുറിച്ചെടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഞാൻ രണ്ട് തണ്ട് കണ്ടോ, ചെറിയ തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മുറിച്ചെടുത്ത ചെത്തിയുടെ തണ്ട് അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. അതായത് ആ കറ്റാർവാഴയുടെ തണ്ടിലേക്ക് നമ്മളിങ്ങനെ ഇറക്കി അതിലേക്ക് വെക്കുക. അപ്പോൾ ഞാൻ ദേ ആ രണ്ട് കമ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രണ്ട് കമ്പും ഞാൻ ദേ കറ്റാർവാഴ അതിലേക്ക് അമർത്തി, അതിൻ്റെ ഉള്ളിലേക്ക് അമർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊരു കവറിലേക്ക് നട്ട് കൊടുക്കുക. അപ്പോൾ ആ കറ്റാർവാഴയുടെ ആ ജെല്ലെന്ന് പറയുന്നത് നല്ലൊരു റൂട്ട് വരാനായിട്ട്, അതായത് ചെടികൾക്ക് വേര് വരാനായിട്ട് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടി എന്തായാലും പിടിക്കും. അപ്പോൾ ഞാൻ ദേ ഈ ചെറിയ ചെത്തിയുടെ തണ്ടും അതുപോലെ നട്ടിട്ട് ഉണ്ട്. ഞാനപ്പോൾ രണ്ടും ഒരു കവറിലാണ് തൽക്കാലം നട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നടുകയാണെങ്കിൽ എന്തായാലും ചെത്തിയുടെ കൊമ്പ് പിടിക്കും. നല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളതിൻ്റെ കൊമ്പ് മുറിച്ച് കുത്തിയാൽ എളുപ്പത്തിൽ പൊടിക്കുന്ന ഒന്നാണ് ചെത്തിയുടെ ചെടി. അപ്പോൾ നിങ്ങൾ ഈ ചെടി അങ്ങനെ പിടിക്കുന്നില്ല എന്ന് പറയുന്നവർ എന്തായാലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും പിടിക്കും. പിന്നെ അപ്പോൾ നമ്മളത് ഇങ്ങനെ നട്ടതിന് ശേഷം കുറച്ച് തണലുള്ള ഭാഗത്ത് നമ്മൾ വെക്കണം. ഒപ്പം നല്ല രീതിയിൽ ജലസേചനം കൊടുക്കുകയും വേണം. അപ്പോൾ ദേ ഇത് ഞാൻ നേരത്തെ അങ്ങനെ അതിൻ്റെ കൊമ്പ് ഇങ്ങനെ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു കമ്പ് മുറിച്ച് കുത്തിയിട്ട് പൊടിച്ചതാണ്. ഇപ്പോൾ ഇതൊരു ഏകദേശം ഒരു 6 മാസത്തിലധികം പ്രായമുള്ളൊരു ചെടിയാണ്. ഞാൻ ആ കഴിഞ്ഞ മഴക്കാലത്തിൻ്റെ സമയത്തായിരുന്നു ഇത് പറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ഒരു ചെടിയാണ് ചെത്തി. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ എല്ലാവരും ഈ ചെടി വളർത്താൻ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.